അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരാൾ സുബഹിന് മുമ്പുള്ള റവാത്തീബ് നമസ്കരിക്കാൻ മറന്നാൽ സുബഹ് നമസ്കാരത്തിന് ശേഷം അത് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയുന്നു, മൻ ഫാതതുഹു സുന്നത്തൽ ഫജ്രി ശുരിഅ ലഹു അയ്യഅ്തിയ ബിഹാ ബഅദ ദാലിക. ഒരാൾക്ക് സുന്നത്ത് നമസ്കാരം, ഫജ്റിൻ്റെ സുന്നത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ഫജ്റിന് ശേഷം അത് നിർവഹിക്കൽ അയാൾക്ക് അനുവദിക്കപ്പെട്ടതാകുന്നു. ഫ ഇൻ സ്വല്ലാഹ ബഅദ തുലൂഇ ശംസി വർത്തിഫാഇഹ ഫഹാദ അഫ്ളൽ. ഇനി അത് അയാൾ സൂര്യനുദിച്ച് അത് ഉയർന്നതിന് ശേഷമാണ് നമസ്കരിക്കുന്നത് എങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ലി അന്നഹു സ്വഹ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അംറു ബിദാലിക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ രൂപത്തിലാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്. വ ഇൻ സ്വല്ലാഹ ബഅദ സ്വലാത്തിൽ ഫജ്രി ജാസ ലഹു ദാലിക. ഇനി ഒരാൾ സുബഹിന് ശേഷം തന്നെ അത് നമസ്കരിക്കുകയാണ് എങ്കിൽ അതയാൾക്ക് അനുവദനീയമാണ്. ലി അന്നഹു സബത അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യമാണ് അന്നഹു റആ റജുലൻ യുസല്ലി ബഅദ സ്വലാത്ത്. പ്രവാചകൻ ഒരാളെ കണ്ടു, അയാൾ സുബഹിന് ശേഷം നമസ്കരിക്കുകയാണ്. ഫഖാല ലഹു, അപ്പോൾ അയാളോട് റസൂലുള്ളാഹി ചോദിച്ചു, അതുസല്ലി അസ്സുബ്ഹ അർബഅൻ, നീ സുബഹ് 4 റക്അത്ത് നമസ്കരിച്ചോ? ഫഖാല യാ റസൂലല്ലാ, അപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നഹാ സുന്നത്തുൽ ഫജ്രി ലം ഉസല്ലിഹാ ഖബ്ല സ്വലാത്ത്, അത് ഫജ്റിൻ്റെ സുന്നത്താണ്, ഞാൻ ഫജ്റിന് മുമ്പ് അത് നമസ്കരിച്ചിരുന്നില്ല. ഫസക്കത്ത അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. ഫഹാദ യദുല്ലു അലാ അന്നഹു ലാ ബഅസ ബിഖലാഇഹ, ഇത് തെളിവാണ് സുന്നത്ത് നമസ്കാരം, ഫജ്റിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ഖലാ വീട്ടാം എന്നുള്ളതിന്. വ ഇൻ അഖറഹ ഹത്താ തർതഫി അശംസ് കാന അഫ്ളൽ, എന്നാൽ സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ ഒരാൾ കാത്തു നിൽക്കുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ലാക്കിൻ ബഅലന്നാസ് ഖദ് യൻസാഹ ഇദാ അഖറഹ, എന്നാൽ ചില ആളുകൾ ആ സമയം വരെ അത് നീട്ടിവെക്കുകയാണ് എങ്കിൽ അവർ അത് മറന്നുപോയേക്കാം. ഫഇദാ സ്വല്ലാഹ ഫിൽ ഹാൽ ബഅദ സ്വലാത്തി ഫലാ ഹറജ ഇൻഷാ അല്ലാഹ്, അപ്പോൾ ഒരാൾ സുബ്ഹിന് ശേഷം തന്നെ അത് നമസ്കരിക്കുകയാണ് എങ്കിൽ അയാൾക്കത് പ്രശ്നമില്ലാത്ത കാര്യമാകുന്നു. ഇനി ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നു, ഖലാഉ സുന്നത്തിൽ ഫജ്രി ബഅദ സ്വലാത്തിൽ ഫജ്രി ലാ ബഅസ ബിഹി അലൽ ഖൗലിർ റാജിഹി. ഏറ്റവും പ്രബലമായ അഭിപ്രായപ്രകാരം സുബ്ഹ് നമസ്കാരത്തിന് ശേഷം സുബ്ഹിന് മുമ്പുള്ള റവാത്തിബ് നമസ്കാരം ഖലാ വീട്ടുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാകുന്നു. വലാ യുആരിദു ദാലിക ഹദീസ് അന്നഹി അനിൽ സ്വലാത്തി ബഅദ സ്വലാത്തിൽ ഫജ്രി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ് നമസ്കാരത്തിന് ശേഷമുള്ള നമസ്കാരങ്ങൾ വിരോധിച്ചിട്ടുണ്ട് എന്ന ഹദീസുമായിട്ട് ഇതൊരിക്കലും വൈരുദ്ധ്യമാവുകയില്ല. ലി അന്നൽ മൻഹിയ അൻഹു, കാരണം റസൂൽ അവിടെ വിരോധിക്കപ്പെട്ടിട്ടുള്ളത് അസ്വലാത്തുല്ലത്തി ലാ സബബ ലഹ, പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ഉള്ള നമസ്കാരങ്ങളാകുന്നു. വലാകിൻ ഇൻ അഖറ ഖളാഅഹ ഇല ളുഹ, എന്നാൽ ഒരാൾ ളുഹയിലേക്ക് ഈ സുന്നത്ത് നമസ്കാരത്തെ അയാൾ വൈകിപ്പിച്ചാൽ വലം യഖ്ശമൻ നസിയാനഹ, അത് മറന്നു പോവുകയില്ല എന്ന് അയാൾക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഫഹുവ ഔല, അതാകുന്നു ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ പണ്ഡിതന്മാരുടെ ഫത്വകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, സുബഹിന് മുമ്പുള്ള റവാത്തീബ് നമസ്കാരം ഒരാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സുബഹിന് ശേഷം അത് ഖലാ വീട്ടാവുന്നതാണ്. എന്നാൽ അയാൾ ഖലാ വീട്ടാൻ ഏറ്റവും അയാൾക്ക് ഉചിതമായിട്ടുള്ള സമയം സൂര്യൻ ഉദിച്ച് ഒരു കുന്നത്തിൻ്റെ അത്ര ഉയർന്നതിന് ശേഷമുള്ള അഥവാ ളുഹയുടെ സമയം ആരംഭിക്കുന്നത് മുതലുള്ള സമയത്താകുന്നു. എന്നാൽ ആ സമയത്തേക്ക് നീട്ടിവെച്ചാൽ അത് മറന്നു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരാൾക്ക് അതിനു മുമ്പ് തന്നെ സുബഹ് നമസ്കാരത്തിന് ശേഷം തൊട്ട് ശേഷം തന്നെ അയാൾക്കത് ഖലാ വീട്ടാവുന്നതാണ്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.